Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന president advocate P S Sreedharan Pillai പറയുന്നത്. P S Sreedharan Pillai കേരളത്തിലെ ഒരു പ്രഗത്ഭനായ അഭിഭാഷകനാണെന്ന് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും അങ്ങനെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു അഭിഭാഷകൻ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിരുന്നത് കൊണ്ട് ഇരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഇത്തരം വിഡ്ഢിത്തങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വിഡ്ഢിത്തം നിറഞ്ഞ ആശയങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് P S Sreedharan Pillai മുന്നോട്ട് വെക്കരുത്. എന്തിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് P S Sreedharan Pillai ആവശ്യപ്പെടുന്നത്? ശബരിമലയിൽ യുവതികൾ കയറിയതിനെക്കുറിച്ചോ? അത് തീർച്ചയായിട്ടും ശബരിമലയിൽ യുവതികൾ കയറിയതിനെ സർക്കാർ പിന്തുണച്ചത് അല്ലെങ്കിൽ സർക്കാർ അതിന് സംരക്ഷണം കൊടുത്തതിന് പിന്നിൽ അത് സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ്. ഭരണഘടനാ ബാധ്യത സർക്കാരിന് നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും സർക്കാർ ആ രണ്ട് യുവതികളേക്ക് ശബരിമലയിൽ പ്രവേശിക്കുന്നതിന് അവസരം ഒരുക്കിയതും. വളരെ ബുദ്ധിപരമായി തന്നെ സർക്കാർ അത് സാധിച്ചെടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ വളരെ വിശദമായ റിപ്പോർട്ട് തന്നെ സർക്കാർ സമർപ്പിക്കും. അപ്പോൾ പത്തിലധികം യുവതികൾ അതിന് അതിനോടകം തന്നെ ശബരിമലയിൽ കയറും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് തീർച്ചയായിട്ടും സർക്കാരിന് അതിൻ്റെ ബാധ്യതയുണ്ട്. പിന്നെ എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം വേണം വേണം എന്നാവശ്യപ്പെടുന്നത്? ശബരിമലയിൽ യുവതികൾ കയറി കയറിയതിനെ തുടർന്ന് നിങ്ങൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള തെരുവുകളിൽ നിങ്ങൾ അക്രമം അഴിച്ചുവിട്ടതിനെക്കുറിച്ചാണോ? പിന്നെ എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസവും വരെയും ഈ നിങ്ങൾ തുടങ്ങി വെച്ച അക്രമ സംഭവങ്ങൾക്ക് അറുതി വന്നിട്ടില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നും പോലീസ് വ്യാപകമായി തന്നെ ബി ജെ പി പ്രവർത്തകരെ തെരഞ്ഞു പിടിക്കുന്നു. മാത്രമല്ല, സി സി ടി വി ദൃശ്യങ്ങളുടെ മറ്റും സഹായത്തോടുകൂടി സഹായത്തോടു കൂടി നിങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ അക്രമം അല്ലെങ്കിൽ നിങ്ങളുടെ ആഹ്വാനപ്രകാരം ബി ജെ പി പ്രവർത്തകർ നടത്തിയ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെ പോലീസ് ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് നിങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നുകൊണ്ട്, പ്രത്യേകിച്ചും നിങ്ങളൊരു അഭിഭാഷകനാണ്, ആ അത്തരത്തിൽ ഒരു പ്രാഗൽഭ്യം തെളിയിച്ച ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും P S Sreedharan Pillai അത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ ഇനിയും എഴുന്നള്ളിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.